പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ ഷോപ്പിംഗ് മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനേഴായിരം. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ. യോഗ്യത എസ് എസ് എൽ സി. കോയമ്പത്തൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four four six zero nine three four four. മറ്റൊരു number eight five nine zero nine seven eight four six nine. അടുത്തത് എച്ച് ആറിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം. ഫീമെയിൽ വേക്കൻസിയാണ്. എറണാകുളത്താണ് ഒഴിവുള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven seven eight one two zero four nine three. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടെക്നീഷ്യന്മാർ, മെയിൽ വേക്കൻസിയാണ്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. മുൻപരിചയം ആവശ്യമില്ല. ടു വീലർ ഉള്ളവരായിരിക്കണം. രണ്ടാമത്തത് പോസ്റ്റർ സ്റ്റാഫ്, പോസ്റ്റർ ഒട്ടിക്കുന്നതായിരിക്കും ജോലി. ശമ്പളം ഇരുപതിനായിരം. ജോലി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറ് വരെ. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ടു വീലർ ഉള്ളവരായിരിക്കണം. എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, അടൂർ, കായംകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. സൗജന്യ താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven seven eight one two zero four nine three. മറ്റൊരു number nine four nine six seven five zero eight zero five. അടുത്തത് ഇൻ്റർനാഷണൽ മെൻസ് വെയർ ബ്രാൻഡഡ് ഷോറൂമിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സെയിൽസ്മാൻ, ബ്രാൻഡഡ് ഷോറൂമുകളിലെ മൂന്ന് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. രണ്ടാമത്തത് മാനേജർ, ബ്രാൻഡഡ് ഷോറൂമുകളിലെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven seven three six six one zero one seven seven. അടുത്തത് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അക്കൗണ്ട്സുമായി മുൻപരിചയമുള്ളവരും റിട്ടയേർഡ് പേഴ്സണും ആയിരിക്കണം. മെയിൽ വേക്കൻസിയാണ്. കോഴിക്കോടാണ് ഒഴിവ് ഉള്ളത്.
താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four six eight zero zero four five zero. അടുത്തത് സ്റ്റോക്ക് ഡിപ്പോ സ്റ്റാഫിനെയും ഓഫീസ് അഡ്മിനിസ്ട്രേഷനെയും ആവശ്യമുണ്ട്. Qualification plus two, I T I, V H S C or diploma. Male and female vacancy ആണ്. ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. വയസ്സ് ഇരുപത്തിയേഴിൽ താഴെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight zero seven five two five seven nine eight nine. അടുത്തത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് പ്രവർത്തിക്കുന്ന ഓൺലൈൻ മാർക്കറ്റിംഗ് ഓഫീസിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടെലികോളിംഗ് സ്റ്റാഫ്, രണ്ടാമത്തത് ഓഫീസ് സ്റ്റാഫ്, മൂന്നാമത്തത് അക്കൗണ്ടിംഗ് സ്റ്റാഫ്, നാലാമത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ്, അഞ്ചാമത്തത് മാർക്കറ്റിംഗ് മാനേജർ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine eight nine five two three seven four one zero. അടുത്തത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഫിറ്റർ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനത്തിന് ഡിസംബർ ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. ഗവൺമെൻറ് അംഗീകൃത I T I fitter trade പാസ്സായ ഒരു വർഷത്തെ പരിചയമുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ്. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു കോപ്പി പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും സഹിതം അന്നേ ദിവസം രാവിലെ പത്ത് മണിക്ക് ആശുപത്രി സൂപ്രണ്ട് ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് കണ്ണൂർ ആർ ടി ഒയുടെ കീഴിലുള്ള തോട്ടട ടെസ്റ്റ് ഗ്രൗണ്ട് വാച്ച്മാൻമാരുടെ ഒഴിവിലേക്ക് താൽപ്പര്യമുള്ള വിമുക്ത ഭടന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അൻപത് വയസ്സിൽ താഴെ പ്രായമുള്ള വിമുക്ത ഭടന്മാർ കണ്ണൂർ ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കാർഡിൻ്റെ പകർപ്പും വിമുക്തഭട തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പും സഹിതം ഡിസംബർ ഇരുപത്തിയൊന്നിന് അഞ്ച് മണിക്ക് മുമ്പായി ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.